Rule 35A, procedure regarding conduct of election to the committee of a society by the State Cooperative Election Commission. Rule 35A പറയുന്നത്. റൂൾ 34A ആണ് ഇത് പറഞ്ഞേക്കണേ, RGBയുടെ ഇലക്ഷനെ പറ്റി പറയുന്നത്. അപ്പോൾ നോക്കാം, RGB means representative general body. നോക്കാം, ഇത് election of the members to the committee of society by the State Cooperative Election Commission shall be conducted in the following manner. ഈ താഴെ പറയുന്ന ഫോളോയിങ് മാനർ അനുസരിച്ചാണ് എന്ത് നടത്തുന്നത്, ഇലക്ഷൻ നടത്തുന്നത്. ഒന്ന് നോക്കാം നമുക്ക്. First point, present committee shall meet. എന്താണ്? Present committee shall meet at least 60 days prior to the date of expiry of its terms and pass a resolution fixing date, time, place, the conduct of the election of the new committee. A copy of such a resolution shall be sent to the State Cooperative Election Commission by a registered post. പറയാൻ വേണ്ടി വിട്ടുപോയി, by a registered post അത് or electronic media. Registered post അല്ലെങ്കിൽ ഇലക്ട്രോണിക് മീഡിയ വഴി വിത്തിൻ എ വീക്ക്. അത് നമ്മൾ പറഞ്ഞാണ് within a week through the registrar, registrar മുഖേന. അതിനകത്ത് പറയേണ്ട AR, JR, registrar, അത് ഏത് കാറ്റഗറി ആണെന്ന് ഓൾറെഡി പറഞ്ഞു. അപ്പോൾ ഒന്ന് നോക്ക്, present committee shall meet at least 60 days prior to the date of expire of its term. അപ്പോൾ നിലവിലുള്ള കമ്മിറ്റിയുടെ കാലാവധി തീരുന്നതിന് മുമ്പ് എന്താണ്, 60 ദിവസം മുമ്പ് നിലവിലുള്ള കമ്മിറ്റി എന്താണ്, ഒരു കമ്മിറ്റി കൂടിയിട്ട് ഒരു റെസൊല്യൂഷൻ പാസ് ചെയ്യണം പുതിയ കമ്മിറ്റീനെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി. നമ്മൾ ഓൾറെഡി പറഞ്ഞു, നമ്മൾ ഓൾറെഡി പറഞ്ഞ കാര്യമാണ്, പുതിയ കമ്മിറ്റീനെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി ഒരു ഡേറ്റ്, ഒരു എലക്ഷൻ നടത്തുന്നതിന് വേണ്ടി ഒരു ഡേറ്റ് ഫിക്സ് ചെയ്യണം. അതിനകത്ത് conduct the election of the new committee. അതിനകത്ത് ഓൾറെഡി എന്തൊക്കെ വേണം, അതിനകത്ത് ഡേറ്റ്, ടൈം, പ്ലേസ്. നോക്കി, ഡേറ്റ്, ടൈം, പ്ലേസ് എല്ലാം എന്താണ് അതിനകത്ത് ഡിസൈഡ് ചെയ്യണം. എന്നിട്ട് എന്താണ് അത് വിത്തിൻ എ വീക്ക്, ഒരാഴ്ചക്കുള്ളിൽ ഈ കോപ്പി ഓഫ് ഇതിന്റെ copy of such resolution shall be send to the State Cooperative Election Commission. State Cooperative Election Commission അയച്ചു കൊടുക്കണം. എങ്ങനെ? രജിസ്റ്റേർഡ് പോസ്റ്റോ അല്ലെങ്കിൽ ഇലക്ട്രോണിക് മീഡിയ വഴി, രജിസ്റ്റേർഡ് പോസ്റ്റ് വഴിയോ അല്ലെങ്കിൽ എന്താണ് മെയിൽ വഴിയോ ഒക്കെ എന്താണ്, അല്ലെങ്കിൽ ഇലക്ട്രോണിക് മീഡിയ വഴിയോ എന്താണ് അയച്ചു കൊടുക്കണം എന്നാണ് പറയുന്നത്. ത്രൂ രജിസ്ട്രാർ മുഖം വിത്തിൻ എ വീക്ക് ഈ റെസൊല്യൂഷൻ പാസ് ചെയ്തതിന് ശേഷം എക്സിസ്റ്റിംഗ് കമ്മിറ്റിയാണ് അത് റെസൊല്യൂഷൻ പാസ് ചെയ്യേണ്ടത്. രണ്ടാമത്തെ, the Cooperative Election Commission may on receipt of the such resolution appoint. Yes, ആരെ അപ്പോയിന്റ് ചെയ്യും? Such resolution appoint returning officer from among the office of the concerned administrative department for the conduct of election. The returning officer so appointed may be given such remuneration as may be fixed by the government from time to time. ഇത് സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ഇലക്ഷൻ കമ്മീഷൻ ഇത് റിസിപ്റ്റ് ചെയ്ത ശേഷം എന്താണ് റിട്ടേണിംഗ് ഓഫീസറിനെ അപ്പോയിൻറ്റ് ചെയ്യും. എവിടുന്ന്? Among the officers the concerned administrative department, concerned department, ആ കോപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റ് അഡ്മിനിസ്ട്രേറ്റീവ് വിങ്ങിൽ നിന്ന് എന്താണ് റിട്ടേണിംഗ് ഓഫീസറിനെ അപ്പോയിൻറ്റ് ടു കണ്ടക്ട് എലക്ഷൻ എന്ന് പറയുന്നത്. The returning officer appoint may give such remuneration. Returning ഓഫീസറിനെ appoint ചെയ്യുന്ന റെമ്യൂണറേഷൻ ഉണ്ട്. ആരാണ് ഫിക്സ് ചെയ്യുന്നത്? As may be fixed by the government from time to time. ഇതാണ് ഇമ്പോർട്ടൻറ്റ്.
റിട്ടേണിംഗ് ഓഫീസറിനെ അപ്പോയിൻറ്റ് ചെയ്യുന്ന, ആ അപ്പോയിൻറ്റ് ചെയ്യുന്ന റിട്ടേണിംഗ് ഓഫീസറിന് റെമ്യൂണറേഷൻ ഉണ്ട്. റിട്ടേണിംഗ് ഓഫീസറിനെ അപ്പോയിൻറ്റ് ചെയ്ത സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ഇലക്ഷൻ കമ്മീഷനാണ്. അപ്പോൾ നോക്കിയ, State Cooperative Election Commission appoint ചെയ്യുന്ന ഗവൺമെൻറ്റാണ്. ഈ സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ഇലക്ഷൻ കമ്മീഷനെ അപ്പോയിൻറ്റ് ചെയ്യുന്നത് ഗവൺമെൻറ്റാണ്. റിട്ടേണിംഗ് ഓഫീസറിനെ അപ്പോയിൻറ്റ് ചെയ്യുന്ന ആരാണ്? സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ഇലക്ഷൻ കമ്മീഷനാണ്. ഈ റിട്ടേണിംഗ് ഓഫീസറിന് റെമ്യൂണറേഷൻ ഫിക്സ് ചെയ്യുന്ന ആരാണ്? ഗവൺമെൻറ്റാണ്. റിട്ടേണിംഗ് ഓഫീസറിൻ്റെ റെമ്യൂണറേഷൻ ഫിക്സ് ചെയ്യുന്ന ആരാണ്? ഗവൺമെൻറ്റാണ്, ഫ്രം ടൈം ടു ടൈം. അടുത്ത പോയിന്റ് നോക്കാം. അടുത്ത, ഇത് എലക്ഷൻ കമ്മീഷൻ ഷാൾ നോട്ടിഫൈ. ആരാണ് നോട്ടിഫൈ ചെയ്യേണ്ടത്? എലക്ഷൻ നോട്ടിഫിക്കേഷൻ ഇത് ഇലക്ഷൻ കമ്മീഷനാണ് നോട്ടിഫൈ ചെയ്യേണ്ടത്. ഇമ്പോർട്ടൻറ്റ് പോയിന്റ്, ആരാണ് എലക്ഷൻ നോട്ടിഫൈ ചെയ്യേണ്ടത്? Election Commission. The Election Commission shall notify the details of election in two vernacular dailies. രണ്ട് വെർണാക്കുലർ ഡെയിലീസിൽ നോട്ടിഫൈ ചെയ്യണം. In case of society with less than 500 members, 500 members താഴെയാണെങ്കിൽ എന്താണെന്നാണ് പറയുന്നത്? Members have been intimated in any of the following manner. 500 മെമ്പറിൽ താഴെയാണെങ്കിൽ ഈ താഴെ പറയുന്ന മാനർ ഏത് മാനറാണെന്ന് നമുക്ക് നോക്കാം. എങ്ങനെ? ഇൻ പേഴ്സൺ ഡയറക്റ്റ് കൊടുക്കാം, അത് രജിസ്റ്റേർഡ് പോസ്റ്റ് കൊടുക്കാം, സ്പീഡ് പോസ്റ്റ് കൊടുക്കാം, ബൈ അപ്രൂവ്ഡ് കൊറിയർ സർവീസ് വഴി കൊടുക്കാം. അപ്പോൾ 500 മെമ്പേഴ്സിൻ്റെ മുകളിലാണെങ്കിൽ എന്ത് ചെയ്യും? 500 മെമ്പേഴ്സിൻ്റെ മുകളിലാണെങ്കിൽ എന്താണ്? 500 500 മെമ്പേഴ്സ്, അങ്ങനെ 500 500 മെമ്പേഴ്സിൻ്റെ താഴെയാണെങ്കിലാണ് ഇങ്ങനെ, 500 500 മെമ്പേഴ്സിൻ്റെ മുകളിലാണെങ്കിൽ എന്താണ്? ടു വെർണാക്കുലർ ഡെയിലീസ്, ആ കൺസേൺഡ് കോപ്പറേറ്റീവ് സൊസൈറ്റി ഏരിയ ഓപ്പറേഷനിൽ പ്രചുര പ്രചാരമുള്ള രണ്ട് എന്താണ് ഒരു പ്രാദേശിക ദിനപത്രത്തിൽ കൊടുക്കും എന്നാണ് പറയുന്നത്. അടുത്ത നാലാമത്, the State Cooperative Election Commission shall appoint an electoral officer from among the officers of the concerned administrative department and who shall be responsible for the publication of the list of members qualified to vote at the election in accordance with the provisions of the Act, rules and bylaws as to on a date 60 days prior to the date fixed for the poll. അടുത്ത സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ഇലക്ഷൻ കമ്മീഷൻ ആരെ അപ്പോയിന്റ് ചെയ്യും? ഒന്ന് റിട്ടേണിംഗ് ഓഫീസർ പറയും, മറ്റൊരാൾ അതാരാണ്? ഇലക്ട്രൽ ഓഫീസർ. അദ്ദേഹമാണ്. എവിടെ നിന്നാണ് അപ്പോയിൻറ്റ് ചെയ്യുന്നത്? Concerned administrative department. എന്താണ്? And who shall be responsible for the publication of the list of the members. എന്താണ്? അദ്ദേഹമാണ് ആ കൺസേൺഡ് സൊസൈറ്റിയുടെ ലിസ്റ്റ് ഓഫ് മെമ്പേഴ്സിനെ തയ്യാറാക്കുന്നത്. എന്തിന്? വോട്ട് ചെയ്യുന്നതിന് വേണ്ടി ക്വാളിഫൈഡ് ആയിട്ടുള്ള, അതായത് വോട്ട് എലക്ഷൻ ഡേറ്റിന് 60 ദിവസം മുമ്പ് മെമ്പർഷിപ്പ് എടുത്ത ക്വാളിഫൈഡ് ആയിട്ടുള്ള മെമ്പേഴ്സിൻ്റെ വോട്ടേഴ്സ് ലിസ്റ്റ് തയ്യാറാക്കുന്നതിന് വേണ്ടിയുള്ള റെസ്പോൺസിബിൾ ആരാണ്? ഈ ഇലക്ട്രൽ ഓഫീസറാണ്, appoint by the State Cooperative Election Commission എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത പോയിന്റിലേക്ക്, നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട അടുത്ത പോയിന്റിലേക്ക് നോക്കാം. It shall be duty of the chief executive of the concerned society. നോക്കണം, chief executive of the concerned society, ആ കൺസേൺഡ് സൊസൈറ്റിയുടെ ചീഫ് എക്സിക്യൂട്ടീവിൻ്റെ ഡ്യൂട്ടിയാണ് prepare update list as per the rules and submit the voters list duly approved by the committee to electoral officer within a 35 days prior to the date fixed for the election. അതായത് ഇലക്ഷന് 35 ദിവസം മുമ്പ് ആ കൺസേൺഡ് സൊസൈറ്റിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പേഴ്സിൻ്റെ അപ്രൂവലോട് കൂടി ഇലക്ഷന് 60 ദിവസം മുമ്പ് ക്വാളിഫൈഡ് ആയിട്ടുള്ളവരുടെ എന്താണ് വോട്ടേഴ്സ് ലിസ്റ്റ് ആർക്ക് കൈമാറണം എന്ന് പറഞ്ഞ ഇലക്ഷന് 35 ദിവസം മുമ്പ് ഇലക്ട്രൽ ഓഫീസറിന് കൈമാറണം.
അടുത്ത, it is a duty of the electoral officer to public. Election 35 ദിവസം മുമ്പ് കൈമാറി കിട്ടിയ എന്നെ പറ്റി കൈമാറി കിട്ടും. ആർക്കാണ് കിട്ടുന്നത്? ഇലക്ട്രൽ ഓഫീസറിന്. And it is the duty of the electoral officer publish the preliminary voter list in form number 34. എന്താണ് അങ്ങനെ കൈമാറ്റം ചെയ്ത് കിട്ടിയ എന്താണ് ആ വോട്ടർ ലിസ്റ്റ് പരിശോധിച്ച ശേഷം എന്താണ് പ്രിലിമിനറി വോട്ടേഴ്സ് ലിസ്റ്റ് ആര് പബ്ലിഷ് ചെയ്യണം? ആരാണ്? ഇലക്ട്രൽ ഓഫീസർ പബ്ലിഷ് ചെയ്യണം in a form number 34 in the notice board and head office and the branches if any. അതായത് ആ കൺസേൺഡ് സൊസൈറ്റിൻ്റെ ഹെഡ് ഓഫീസിലും അതേപോലെ തന്നെ ബ്രാഞ്ചുകളിലൊക്കെ എന്താണ് ഈ പ്രിലിമിനറി വോട്ടേഴ്സ് ലിസ്റ്റ് എന്താണ് പബ്ലിഷ് ചെയ്യണം എന്നാണ് പറയുന്നത്. അടുത്ത പോയിന്റ് നോക്കാം. The time limit allowed for the objection with regard to the preliminary voter list. ഈ ഫോം നമ്പർ 34 അനുസരിച്ച് കിട്ടിയിരിക്കുന്ന ആ ഫോം നമ്പർ 34 അനുസരിച്ച് കിട്ടിയിരിക്കുന്ന അല്ല പബ്ലിഷ് ചെയ്തിരിക്കുന്ന ഫോം നമ്പർ 34 അനുസരിച്ച്, അതായത് 35 ദിവസം മുമ്പ്, ഇലക്ഷന് 35 ദിവസം മുമ്പ് ചീഫ് എക്സിക്യൂട്ടീവ് മാനേജിംഗ് കമ്മിറ്റിയുടെ അപ്രൂവലോടുകൂടി കൈമാറ്റി കിട്ടിയ ഇലക്ട്രൽ ലിസ്റ്റാണ് അല്ലെങ്കിൽ വോട്ടേഴ്സ് ലിസ്റ്റാണ് ആര് ഫോം നമ്പർ 34-ൽ പബ്ലിഷ് ചെയ്യുന്നത്? ഇലക്ട്രൽ ഓഫീസർ പബ്ലിഷ് ചെയ്യുന്നത്. അങ്ങനെ ഫോം നമ്പർ 34 പബ്ലിഷ് ചെയ്താൽ അതിന് ഏതെങ്കിലും ഒബ്ജക്ഷൻ വല്ലതും ഉണ്ടെങ്കിൽ അത് കേൾക്കുന്നതിന് വേണ്ടി നിങ്ങൾ the time limit allowed for the objection with regard to the preliminary voters list within 7 days of the publication. Publish ചെയ്ത്, അതായത് ബ്രാഞ്ചസിലും ഹെഡ് ഓഫീസിലൊക്കെ നോട്ടീസ് ബോർഡ് പബ്ലിഷ് ചെയ്ത ശേഷം 7 ദിവസത്തെ എന്താണ് ഒബ്ജക്ഷൻ കേൾക്കുന്നതിന് വേണ്ടി ടൈം കൊടുക്കുമെന്നാണ് പറയുന്നത്. അടുത്ത പോയിന്റ് നോക്കാം. അതിനുശേഷം 7 ഡേയ്സ് എന്താണ് ഒബ്ജക്ഷൻ കേൾക്കാൻ വേണ്ടിയൊക്കെ പ്രിലിമിനറി വോട്ടർ ലിസ്റ്റിന് സമയമൊക്കെ കൊടുത്ത ശേഷം എന്താണ് ഇത് ഇലക്ട്രൽ ഓഫീസർ എന്ത് ചെയ്യും? Shall publish a final voter list in form number 35 within 20 days prior to the date fixed for the poll in the notice board of the head office and branches if any. അതിനുശേഷം എന്താണ് 7 ഡേയ്സിൻ്റെ ഒരു ഒബ്ജക്ഷൻ കേൾക്കുന്നതിന് വേണ്ടിയൊക്കെ ടൈം കൊടുത്ത ശേഷം എന്താണ് ഇലക്ഷൻ 20 ദിവസം മുമ്പ് ഫോം നമ്പർ 35-ൽ എന്താണ് ഫൈനൽ വോട്ടർ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുക ഇലക്ട്രൽ ഓഫീസർ. എവിടെയൊക്കെ പബ്ലിഷ് ചെയ്യും? ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്താണ് ഹെഡ് ഓഫീസിലും ബ്രാഞ്ചസിലൊക്കെ എന്താണ് പബ്ലിഷ് ചെയ്യുമെന്നാണ് പറയുന്നത്. അടുത്ത പോയിന്റ് നോക്കാം. അപ്പോൾ നോക്കാം അടുത്ത പോയിന്റ്, അഞ്ചാമത്തെ പോയിന്റ്. അഞ്ചാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ റൂൾ 35A sub rule 5, 35A sub rule 5. The chief executive of the society is responsible to issue identification card. ആരാണെന്ന് പറഞ്ഞാൽ അത് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫ് the സൊസൈറ്റിയുടെ ആണ് responsible to issue identification card, identity card in form number 6A of the members who shall be bring to passport size photographer recent taken. നമ്മൾ ഓൾറെഡി പറഞ്ഞ കഴിഞ്ഞ കാര്യങ്ങളാണ്. എന്താണ് ഇഷ്യൂ ഓഫ് ഐഡൻറ്റിറ്റി കാർഡിലൊക്കെ നമ്മൾ പറഞ്ഞാണ്. ഇത് റൂൾ 16A ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞാണ്. രണ്ട് size recent to passport size photo ഒക്കെ വേണം. ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും മെമ്പേഴ്സോ പുതിയതായിട്ട് ഒക്കെ ജോയിൻ ചെയ്തിരിക്കുന്നവർക്ക് എന്താണ് ഐഡൻറ്റിറ്റി കാർഡ് വേണമെങ്കിലോ അല്ലെങ്കിൽ എന്താണ് ആരെങ്കിലും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ അവർക്കൊക്കെ എന്താണ് ID card കൊടുക്കുന്ന ചീഫ് എക്സിക്യൂട്ടീവിൻ്റെ ചുമതലയാണ്. എന്താണ് രണ്ട് ഫോട്ടോഗ്രാഫാണ് ഏതാ ഫോം നമ്പർ 6A ഒട്ടിക്കുന്നതിനും 6B acknowledgement രജിസ്റ്ററിൽ ഒട്ടിക്കുന്നതിന് വേണ്ടി അതാണ് പറയുന്നത്.
The issue of ID card shall be stopped before the 2 days prior to the date of the poll. Already പറഞ്ഞ ഇലക്ഷന് 2 ദിവസം മുമ്പ് ഈ ID card issue ചെയ്യുന്നത് എന്താണ്? നിർത്തണം. അതുപോലെ any complaint with regard to the issue of the ID card shall be entertained by the electoral officer and who shall be take the decision on the complaint before the 2 days prior to the date of the poll. അപ്പോൾ ഏതെങ്കിലും ഐഡൻറ്റിറ്റി കാർഡ് ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും തർക്കം ഉണ്ടെങ്കിൽ ആരുടെ അടുത്താണ് പരാതി കൊടുക്കേണ്ടത്? ഇലക്ട്രൽ ഓഫീസറാണ്. അദ്ദേഹം എന്താണ് അത് ആ പരാതി പരിഹരിച്ച് ഇലക്ഷന് 2 ദിവസം മുമ്പ് എന്താണ് അതിന് ഒരു റെസ്പെക്റ്റീവ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കും എന്നാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. ഇനി നമുക്ക് അടുത്ത സബ് റൂൾ 6 അല്ലെങ്കിൽ പോയിൻറ്റ് 6-ലേക്ക് നോക്കാം. എന്താണെന്ന് നോക്കാം. Sub rule 6, the nomination of the candidates for election shall be made in form number 36. ഏതാണ് നോമിനേഷൻ ഫോം നമ്പർ 36 ആണ്. Which shall be supplied by the, ആരാണ് സപ്ലൈ ചെയ്യേണ്ടത്? Returning officer to any member free of കോസ്റ്റിലാണ്, free of cost of application. അപ്പം ഫോം നമ്പർ 36-ലാണ് ഏത് കൊടുക്കുന്നത്? നോമിനേഷൻ പേപ്പർ കൊടുക്കേണ്ടത്. ആ നോമിനേഷൻ പേപ്പർ ആരാണ് സപ്ലൈ ചെയ്യേണ്ടത്? റിട്ടേണിംഗ് ഓഫീസറാണ്. എങ്ങനെ കൊടുക്കണം, സപ്ലൈ ചെയ്യണം? ഫ്രീ ഓഫ് കോസ്റ്റിലാണ് സപ്ലൈ ചെയ്യേണ്ടത്. നമുക്ക് അടുത്ത പോയിന്റ് നോക്കാം എന്താണ് അതുമായിട്ട് ബന്ധപ്പെട്ട അടുത്ത പോയിന്റുകൾ. Every nomination paper shall be signed by the 2 members. അത് നമ്മൾ വിട്ടുപോയി, ഒരു ജസ്റ്റ് പറയാൻ വേണ്ടി വിട്ടുപോയതാണ്. എല്ലാ nomination paper shall be signed by the 2 members whose names are included in the voters list. അപ്പോൾ നോക്കണം, ഒരു ഇലക്ഷന് മത്സരിക്കേണ്ട കാൻഡിഡേറ്റ്, അതായത് every nomination paper shall be signed by, ആ കാൻഡിഡേറ്റ് ഫില്ല് ചെയ്യുന്ന നോമിനേഷൻ പേപ്പറിൽ എന്താണ് 2 മെമ്പേഴ്സ്, ആ 2 മെമ്പേഴ്സും കൂടെ കൂടി എന്താണ് ആ 2 മെമ്പേഴ്സും കൂടെ ഒന്ന് സൈൻ ചെയ്യണം എന്നാണ് പറയുന്നത്. Every nomination paper shall be signed by two members whose names, അദ്ദേഹത്തിൻ്റെ നെയിം എവിടെ include are included in the voters ലിസ്റ്റിൽ ഇൻക്ലൂഡ് ചെയ്യണം. One of the members shall sign in the form of a proposer. പ്രൊപ്പോസറിൻ്റെ സ്ഥലത്ത് എന്താണ്? പ്രൊപ്പോസർ നിർദ്ദേശകൻ്റെ സ്ഥലത്താണ് ഒരാൾ സൈൻ ചെയ്യേണ്ടത്. ആൻഡ് അതർ ആസ് സെക്കൻഡർ, സെക്കൻഡർ എന്ന് പറഞ്ഞാൽ പിന്താങ്ങുന്ന ആളുടെ അടുത്താണ് മറ്റൊരാൾ വ്യക്തി സൈൻ ചെയ്യുന്നത്. ഒരാൾ നിർദ്ദേശകൻ്റെ അടുത്തും മറ്റൊരാൾ പിന്താങ്ങുന്ന അടുത്ത് 2 മെമ്പേഴ്സ് എന്താണ് സൈൻ ചെയ്യണം. അതാണ് ആ സൊസൈറ്റി കൺസേൺഡ് സൊസൈറ്റിയുടെ അല്ലെങ്കിൽ ആ വോട്ടേഴ്സ് ലിസ്റ്റ് കൺസേൺഡ് സൊസൈറ്റി മെമ്പറും ആയിരിക്കണം, ആ വോട്ടേഴ്സ് ലിസ്റ്റ് അദ്ദേഹത്തെ അവരുടെ പേരും ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ മെയിനായിട്ട് പറയുന്നത് എന്താണ്? ചിലപ്പോൾ മെമ്പറായിട്ടുണ്ടാകും, ചിലപ്പോൾ അദ്ദേഹം ആ സമയത്ത് ഡിസ്ക്വാളിഫൈഡ് ആയിട്ടുണ്ടെങ്കിൽ എന്താണ് വോട്ടർ ലിസ്റ്റ് വരില്ല. അപ്പോൾ മെയിനായിട്ട് നമ്മൾ നോക്കേണ്ടത് ആ നിർദ്ദേശകനും പിന്താങ്ങുന്ന ആളും എന്താണ് ആ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉള്ളതായിരിക്കണം. ഓക്കെ, അടുത്തത് അത് ഏത് വോട്ടേഴ്സ് ലിസ്റ്റ് ഉണ്ടായിരിക്കണം? Form number 35 final voter list. Okay, അടുത്ത അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് along with the nomination paper he shall be deposit ₹250. ആ നോമിനേഷൻ പേപ്പറിൻ്റെ കൂടെ എത്ര രൂപ കെട്ടിവെക്കണം? 250 രൂപ കെട്ടിവെക്കണം in the society, which shall be refunded to him. നമ്മൾ 34A പറഞ്ഞ പോലെ തന്നെ if he get more than 10% of the total votes polled in the election he contested. അദ്ദേഹം മത്സരിച്ച ആ ഇലക്ഷനിൽ ബന്ധപ്പെട്ട അദ്ദേഹത്തിന് ടോട്ടൽ പോൾ ചെയ്ത വോട്ടിൽ 10% കൂടുതൽ കിട്ടുകയോ, അതുപോലെ തന്നെ അദ്ദേഹം നോമിനേഷൻ വിഡ്രോ ചെയ്യുകയോ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നോമിനേഷൻ റിജക്റ്റ് ചെയ്യുകയോ, അല്ലെങ്കിൽ he's a declared elected in the returning officer, അദ്ദേഹം എന്താണ് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടുകയോ ചെയ്ത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് ആ 250 രൂപ തിരിച്ച് കിട്ടും എന്നാണ് പറയുന്നത്, 250. അടുത്ത അതുമായിട്ട് ബന്ധപ്പെട്ട അടുത്തതിനകത്ത് നോക്കാം. അടുത്ത പോയിന്റ് പറയണത്, in case of candidates belong to scheduled caste or scheduled tribe ആണെങ്കിൽ എത്ര മതി? 250 രൂപ വേണ്ട, എത്ര മതി? 125 rupees. എത്രയാണ്? 125 rupees മതി. എത്ര? 125 രൂപ എന്നാണ് കെട്ടിവെച്ചത് ഷെഡ്യൂൾഡ് കാസ്റ്റ് ഷെഡ്യൂൾഡ് ട്രൈബിന്. അപ്പോൾ ജനറൽ കാൻഡിഡേറ്റ്സിന് ആസ് പെർ the 35A പ്രകാരം ജനറൽ കാൻഡിഡേറ്റ്സിന് എത്രയാണ്? 250-ഉം ഷെഡ്യൂൾഡ് കാസ്റ്റ് ഷെഡ്യൂൾഡ് ട്രൈബിന് 125. 34A അനുസരിച്ച് RGBയുടെ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് എത്രയാണ് അവിടെ റിസർവേഷനുള്ള ഒറ്റ ഫീസുള്ള എത്ര? ₹100. ഇനി അടുത്ത പോയിന്റിലേക്ക് നോക്കാം. അടുത്ത point, acknowledgement of the nomination paper. Nomination paper acknowledge ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് റിട്ടേണിംഗ് ഓഫീസർ അക്നോളജ്മെൻറ്റ് കൊടുക്കണം. അത് ഫോം നമ്പർ 37-ലാണ്, ഫോം നമ്പർ 37. പിന്നെ അടുത്ത, for the efficient conduct of the election the returning officer, efficient conduct of election returning officer may arrange one of the polling booth for every 1200 votes or part of their. എത്രയാണ്? 1200 പേർക്ക് ഒരു പോളിംഗ് ബൂത്ത് എന്ന രീതി, അതിൻ്റെ ഒരു പാർട്ടിന് ഒരു അല്ലെങ്കിൽ 1200 അതിൻ്റെ അല്ലെങ്കിൽ 1200 പ്രൊപ്പോർഷൻ 1250 അങ്ങനെ ആ ഒരു പാർട്ട് അല്ലെങ്കിൽ 1200 അല്ലെങ്കിൽ അതിൻ്റെ പാർട്ടിന് വെച്ച് ഒരു പോളിംഗ് ബൂത്താണ് അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ 1200 പേർക്ക് വോട്ടേഴ്സിന് ഒരു പോളിംഗ് ബൂത്ത്. പിന്നെ RO may arrange polling and counting officers as follows. Polling and counting ഓഫീസിന് ആസ് ഫോളോസ് ആണ്. പോളിംഗ് പേഴ്സൺ എന്ന് പറഞ്ഞാൽ പ്രിസൈഡിംഗ് ഓഫീസർ ഒന്ന്, പോളിംഗ് ഓഫീസർ രണ്ട്, പോളിംഗ് അസിസ്റ്റൻറ്റ് തന്നെ. ഇവർ തന്നെയാണ് ഓട്ടോമാറ്റിക്കായിട്ട് ഇലക്ഷൻ കഴിയുമ്പോൾ എന്തായിട്ട് പറഞ്ഞാൽ കൗണ്ടിങ് പേഴ്സണായിട്ട്. കൗണ്ടിങ് സൂപ്പർവൈസർ ഒന്ന്, കൗണ്ടിങ് ഓഫീസേഴ്സ് രണ്ട്, കൗണ്ടിങ് അസിസ്റ്റൻറ്റ് ഒന്ന് എന്നാണ് പറയുന്നത്. നോക്കാം, when there is only one polling booth the returning officer himself act as the presiding officer. ഏതെങ്കിലും ഒരു പോളിംഗ് ബൂത്തിൽ എന്താണ് റിട്ടേണിംഗ് ഓഫീസർ ആക്ട് ചെയ്യാൻ, എന്താക്കി സ്വയമായിട്ട് എന്തായിട്ട് തന്നെ ഒരു പ്രിസൈഡിംഗ് ഓഫീസറായിട്ട് ആക്ട് ചെയ്യാൻ വേണ്ടി പറ്റുമെന്നാണ് ഇതായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. Okay, the electoral officer shall provide the returning officer with the ballot box. നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഇലക്ട്രൽ ഓഫീസറാണ് പ്രൊവൈഡ് ചെയ്യുന്നത് returning officer with ballot box, ballot paper, copy of the list of the voters. ഏതൊക്കെ കൊടുക്കണം? ബാലറ്റ് ബോക്സും ബാലറ്റ് പേപ്പേഴ്സും copy of the list of the voters and such other articles that may be necessary to the conduct of the election. Election conduct ചെയ്യുന്നതിന് മറ്റുള്ള ആർട്ടിക്കിൾസ് ഒക്കെ ആരാണ് ഹാൻഡ് ഓവർ ചെയ്യേണ്ടത്? The electoral ഓഫീസറാണ്. ഇലക്ട്രൽ ഓഫീസർ അപ്പോൾ എന്താണ്? ഈ പറഞ്ഞ പോലെ ബാലറ്റ് ബോക്സും ബാലറ്റ് പേപ്പറും അതേപോലെ തന്നെ copy of list of voters ഒക്കെ എന്താണ് ഹാൻഡ് ഓവർ ചെയ്യേണ്ടത് ആരാണെന്നാണ് പറയുന്നത്? Is A electoral ഓഫീസറാണ് റിട്ടേണിംഗ് ഓഫീസറിന് ഹാൻഡ് ഓവർ ചെയ്യുന്നത്. ചോദിക്കുകയാണ്, ആരാണ് ഇലക്ഷൻ്റെ സമയത്ത് റിട്ടേണിംഗ് ഓഫീസറിന് ബാലറ്റ് പേപ്പർ ഹാൻഡ് ഓവർ ചെയ്യുന്നത്? ബാലറ്റ് പേപ്പർ ആരാണ്? ഇലക്ട്രൽ ഓഫീസറാണ്. ഓക്കെ, അടുത്ത point, Before allowing the companion vote to vote on behalf of the voters of the presiding officer should get a declaration from the companion form number 38. എന്താണ് ഏതെങ്കിലും കമ്പാനിയൻ വോട്ട്, അതായത് ഓൺ ബിഹാഫ് മറ്റുള്ളവർക്ക് വേണ്ടി ഏതെങ്കിലും ഇപ്പോൾ എന്തെങ്കിലും വയ്യാത്തവർക്ക്, കണ്ണ് കാണാൻ പറ്റാത്തവർക്ക്, അങ്ങനെയുള്ളവർക്ക് കമ്പാനിയൻ വോട്ട് ചെയ്യാം. എന്താണ് കമ്പാനിയൻ വോട്ട് കിട്ടണമെങ്കിൽ പ്രിസൈഡിങ് ഓഫീസറിന് ഒരു ഡിക്ലറേഷൻ കിട്ടണം. As per the form number 38 അനുസരിച്ച് ഡിക്ലറേഷൻസ് കിട്ടണം. ഓക്കെ, എന്നാൽ മാത്രമാണ് കമ്പാനിയൻ വോട്ട് അലോ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അടുത്ത്, no ballot paper shall be issued to a members unless produce his identity card and any one of the documents mentioned in the explanation. അപ്പം ബാലറ്റ് പേപ്പർ പ്രൊവൈഡ് ചെയ്യരുതെന്നാണ് പറയുന്നത്. എന്തൊക്കെ ഇല്ലെങ്കിൽ ഒന്ന് ഐഡൻറ്റിറ്റി കാർഡ് ഉണ്ടാകണം, അതേപോലെ തന്നെ ഈ താഴെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് ബാലറ്റ് പേപ്പർ ഇഷ്യൂ ചെയ്യാവുള്ളൂ. ഏതൊക്കെയാണ് താഴെ പറഞ്ഞിരിക്കുന്ന കാര്യം നോക്കാം. ഒന്ന് ഇലക്ഷൻ ID, അല്ലെങ്കിൽ ഏതാണ് ഒന്ന് ഇലക്ഷൻ ID, രണ്ട് ആധാർ, അല്ലെങ്കിൽ റേഷൻ കാർഡ്, അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ്, അല്ലെങ്കിൽ ID card issued by the employer, ഏതെങ്കിലും എംപ്ലോയർ, ഗവൺമെൻറ് എംപ്ലോയി അല്ലെങ്കിൽ അർദ്ധ സർക്കാർ സ്ഥാപനത്തിലാണ് അവിടെ നിന്നുള്ള ID card, അല്ലെങ്കിൽ പാൻ കാർഡ്. പിന്നെ അടുത്തത് any other identity card notified by the State Cooperative Election Commission. ഇനി വേറെ ഏതെങ്കിലും തരത്തിലുള്ള identity card State Cooperative Election Commission പറയുകയാണെങ്കിൽ അതും. അപ്പോൾ ID കാർഡിൻ്റെ ഒപ്പം ഈ ഇതിൽ പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും ഒരു ID card കൂടെ ഉണ്ടെങ്കിൽ മാത്രമാണ് എന്താണ് എലക്ഷൻ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ബാലറ്റ് പേപ്പർ സപ്ലൈ ചെയ്യുള്ളൂ. അടുത്ത നോക്കുക, in case of equal division of vote, equal division of vote വന്നാൽ the result shall be declared by the lots to be drawn by the returning officer. എങ്ങനെയാണ് ഈക്വൽ വോട്ട് വന്നു കഴിഞ്ഞാൽ എന്താണ്, ആരാണ് നറുക്കെടുപ്പിൽ കൂടെ അതിൻ്റെ റിസൾട്ട് തീരുമാനിക്കുന്നത്? അതിനുള്ള അധികാരം റിട്ടേണിംഗ് ഓഫീസറിനാണ്. ഓക്കെ, അടുത്ത പോയിന്റിലേക്ക് നോക്കാം. അടുത്ത സബ് റൂൾ 7, അതിൽ point 7. After the announcement of the result of the election, the returning officer shall keep the ballot paper used and unused in a sealed cover and hand them over to the secretary for the safe custody. The secretary shall preserve them 3 months from the date of the announcement of the result of the election. They shall not be destroyed after the periods noted the above if any dispute related or in connection with the election pending. Okay, അപ്പോൾ എന്താണ് പറയുന്നത്? എലക്ഷൻ കഴിഞ്ഞ ശേഷം എന്താണ് റിട്ടേണിംഗ് ഓഫീസർ എന്ത് ചെയ്യും? ഈ പറഞ്ഞിരിക്കുന്ന ബാലറ്റ് പേപ്പർ എന്താണ് സീൽ ചെയ്ത് കവറിലാക്കി ആർക്ക് ഹാൻഡ് ഓവർ ചെയ്യും? നമ്മുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫ് the സൊസൈറ്റിക്ക്, അത് സെക്രട്ടറിക്ക് ഹാൻഡ് ഓവർ ചെയ്യും. സെക്രട്ടറി എത്ര നാൾ പ്രിസർവ് ചെയ്യണം? 3 മാസം പ്രിസർവ് ചെയ്യണം, 3 months. അപ്പോൾ എന്തിലും എലക്ഷൻ ഡിസ്പ്യൂട്ട് ഉണ്ടെങ്കിൽ ആ എലക്ഷൻ ഡിസ്പ്യൂട്ട് കഴിയണ വരെ പ്രിസർവ് ചെയ്യണം. ഇല്ലെങ്കിൽ 3 മാസം പ്രിസർവ് ചെയ്ത ശേഷം എന്താണ് അത് നശിപ്പിച്ച് ഡിസ്ട്രോയ് ചെയ്ത് കളയാൻ വേണ്ടി പറ്റും. അടുത്ത point 8, sub rule 8. The expenditure in connection with the conduct of election shall be borne by the society. ഏതെങ്കിലും എലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള എക്സ്പെൻഡിച്ചർ ആരാണ് ബോൺ ചെയ്യേണ്ടത്? സൊസൈറ്റിയാണ്. Which shall be limited to the norms fixed by the State Cooperative Election Commission. അതിൻ്റെ ഏതിന് വിധേയമായിരിക്കണം? നോംസ് ഫിക്സഡ് ചെയ്ത് സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ഇലക്ഷൻ കമ്മീഷന് വിധേയമായിട്ട് ആരാണ് എക്സ്പെൻഡിച്ചർ വഹിക്കേണ്ടത്? ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട ആ കൺസേൺഡ് സൊസൈറ്റിയാണ്. ഓക്കെ, അടുത്ത ഒമ്പതാമത്തെ പോയിന്റ്, അല്ലെങ്കിൽ സബ് റൂൾ 9. 9. The Election Commission shall have the power to issue any direction or guidelines or instruction for the conduct of Conduct of election to the society and also officers appointed perform the election duties. Election commission എന്താണ് ഈ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള പെർഫോമൻസിന് വേണ്ടി ഇൻസ്ട്രക്ഷനോ ഗൈഡ് ലൈൻസോ അതുപോലെ തന്നെ ഓഫീസേഴ്സിനെയൊക്കെ എന്താണ് സപ്ലൈ ചെയ്യുന്നതിനോ ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നതിനൊക്കെ പറ്റും. അത് ഓട്ടോമാറ്റിക്കായിട്ട് റിട്ടേണിംഗ് ഓഫീസറും ഇലക്ഷൻ ഓഫീസറിനെ ആക്ട് ചെയ്ത് റിട്ടേണിംഗ് ഓഫീസറായിരിക്കും ഇതുമായിട്ട് ബന്ധപ്പെട്ട ഇൻസ്ട്രക്ഷൻ കാര്യങ്ങളെല്ലാം കൊടുക്കുന്നത്. അടുത്ത് 10 sub rule 10. The rank of officers to be posted for the election duty may be fixed by the Election Commission in consultation with the government. The rank of important ആണ്. The rank of officers to be posted for the election duty may be fixed by the Election Commission in consultation with the government. അത് ഓഫീസേഴ്സിൻ്റെ റാങ്ക് ഇലക്ഷൻ ഡ്യൂട്ടിയായിട്ട് ബന്ധപ്പെട്ട് ഇലക്ഷൻ കമ്മീഷൻ തീരുമാനിക്കുന്ന fixed by the Election Commission ആണ് fixed by the in consultation with the ഗവൺമെൻറ്റുമായിട്ട് consultation ചെയ്ത ശേഷമാണ് ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട ഓഫീസേഴ്സിൻ്റെ റാങ്ക് ഫിക്സ് ചെയ്യുന്നതെന്നാണ് പറഞ്ഞേക്കുന്നത്. അടുത്ത പോയിന്റ് നോക്കാം. അടുത്ത 35C ആണ്. Rule 35C terms and condition of service of the State Cooperative Election Commission. അതിനകത്ത് ജസ്റ്റ് ആ റൂൾ 35C ഒന്ന് പഠിച്ചു വെച്ചാൽ മതി. അടുത്ത 35D procedure regarding conduct election in case of district cooperative bank. ഞാൻ അടുത്ത് നോക്കാം റൂൾ 35E. Rule 35E procedure for payment of fees. Every cooperative society important ആണ്. Every cooperative society shall pay fee for election to the government. ആർക്കാണ് കൊടുക്കേണ്ടത്? ഗവൺമെൻറ്റിനാണ് കൊടുക്കേണ്ടത്. സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ഇലക്ഷൻ കമ്മീഷൻ അല്ല, രജിസ്ട്രാറിനല്ല കേട്ടോ. ആർക്കാണ്? ഗവൺമെൻറ്റിന്. The every cooperative society shall pay fee for election to government separately for conducting election to the managing committee and to the representative general body as shown below. Managing കമ്മിറ്റിയിലേക്ക് അതുപോലെ ഇലക്ഷൻ നടത്തുന്നതിനും അതുപോലെ തന്നെ ഈ റെപ്രസെൻറ്റേറ്റീവ് ജനറൽ ബോഡിയിലേക്ക് ഇലക്ഷൻ നടത്തുന്നതിന് സെപ്പറേറ്റ് ആയിട്ട് ഫീ കൊടുക്കണം. ഈ താഴെ പറഞ്ഞിരിക്കുന്ന പോലെ അപ്പെക്സ് സൊസൈറ്റി ആണെങ്കിൽ 5000, സെൻട്രൽ ആൻഡ് ഫെഡറൽ സൊസൈറ്റി ആണെങ്കിൽ 3000, അതുപോലെ തന്നെ ക്രെഡിറ്റ് ഹൗസിംഗ് സൊസൈറ്റി ആണെങ്കിൽ 2000, അതർ സൊസൈറ്റി ആണെങ്കിൽ 1000. അപ്പോൾ അപ്പെക്സ് സൊസൈറ്റി ആണെങ്കിൽ എത്രയാണ്? 5000. സെൻട്രൽ ആൻഡ് ഫെഡറൽ സൊസൈറ്റി ആണെങ്കിൽ 3000, ക്രെഡിറ്റ് ആൻഡ് ഹൗസിംഗ് സൊസൈറ്റി ആണെങ്കിൽ 2000. ഇനി ഇതിൽ വരാത്ത സൊസൈറ്റി എത്ര കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഓൾറെഡി നമ്മൾ പറഞ്ഞു തരണം, 1000 രൂപ, 1000. ഓക്കെ, അടുത്ത പറയുന്നത് the following class of society are exempt from the payment of election fees. ഈ പറഞ്ഞിരിക്കുന്ന താഴെ പറഞ്ഞിരിക്കുന്ന സൊസൈറ്റി എന്നാണ് ഈ ഇലക്ഷൻ ഫീസിൽ നിന്ന് എക്സംഷൻ കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെയാണെന്ന് നോക്കാം. First, all primary cooperative societies which all majority of the members belong to scheduled caste or scheduled tribe. Primary society അതിനകത്ത് മജോറിറ്റി മെമ്പേഴ്സ് എന്താണ്? ഷെഡ്യൂൾഡ് കാസ്റ്റ് അല്ലെങ്കിൽ ഷെഡ്യൂൾഡ് ട്രൈബിൽ പെട്ടവരാണെങ്കിൽ അവർക്ക് എന്താണ് ഇലക്ഷൻ ഫീസ് അടയ്ക്കേണ്ടത്. അല്ലെങ്കിൽ or society organised for the welfare of the physically disabled person, physically handicapped അല്ലെങ്കിൽ ഫിസിക്കലി ഡിസേബിൾഡ്, ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ ഹാൻഡിക്യാപ്ഡോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഫിസിക്കലി ഡിസേബിൾഡ് ആയിട്ടുള്ള വ്യക്തികൾക്ക് എന്താണ് ഓട്ടോമാറ്റിക് അതിന് അവരുടെ വെൽഫെയറിന് വേണ്ടി ഫോം ചെയ്തിരുന്ന സൊസൈറ്റിയുടെ ഇലക്ഷൻ എന്താണ് ഇലക്ഷൻ ഫീസ് ഇല്ല. അടുത്ത ഓൾ സ്കൂൾ സൊസൈറ്റി, സ്കൂൾ സൊസൈറ്റിനില്ല. അതുപോലെ any society for the first election, ഏതെങ്കിലും ഒരു സൊസൈറ്റിയുടെ ഫസ്റ്റ് ഇലക്ഷനും ഫീസില്ല. അപ്പോൾ നോക്കി നമ്മൾ ഇപ്പം റൂൾ 35ആയിട്ട് കുറേ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. റൂൾ 35 ഓട്ടോമാറ്റിക്കായി ഡിലീറ്റ് ആയിട്ട് കളഞ്ഞേക്കണതാണ്.
ആ റൂള് ഒമിറ്റഡ് ആണ്. അടുത്ത 35A പഠിച്ചു, procedure for conducting election by the State Cooperative Election Commission in the committee of a cooperative society. അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പഠിച്ചിട്ടുണ്ട്, അത് രണ്ടാവർത്തി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് നോക്കണം. അതുപോലെ തന്നെ 35B ആണ് സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ഇലക്ഷൻ കമ്മീഷനെ കുറിച്ച് പറഞ്ഞേക്കണേ. 35C ആണ് terms and condition of the State Cooperative Election കമ്മീഷനെ കുറിച്ച് പറഞ്ഞേക്കണേ. 35D ആണ് procedure for conduct election of the District Cooperative Bank. 35Eയിലാണ് fee for the payment of the fees. Election conduct ചെയ്യുന്നതിന് ഗവൺമെൻറ്റിലേക്ക് ഫീസ് കൊടുക്കണം. എന്താണ്? സെപ്പറേറ്റ്ലി അടക്കണം, RGBയിലേക്കും അതേപോലെ തന്നെ മാനേജിങ് കമ്മിറ്റിയിലേക്കും. അതൊക്കെ നമ്മൾ ഫീസൊക്കെ പഠിച്ചു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കറക്റ്റായിട്ട് not download ചെയ്തെടുത്ത ശേഷം നമ്മൾ വീഡിയോസ് കണ്ട് അണ്ടർലൈൻ ചെയ്ത് ഷോർട്ട് നോട്ട് തയ്യാറാക്കി തന്നെ പഠിക്കണം. നമുക്ക് ഇനി അടുത്ത ഒരു സെക്ഷനിലേക്ക് നമുക്ക് പോകാം. ഓക്കെ.